AIR INDIA ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിൽ വലഞ്ഞ യാത്രക്കാർ. തിരുവനന്തപുരം കരിപ്പൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നായി 21 വിമാനങ്ങൾ റദ്ദാക്കി. ഷാർജ, മസ്കറ്റ്, ദമാം, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിർത്തിവെച്ചത്. അതേസമയം പ്രതിഷേധിച്ച ഏതാനും യാത്രക്കാർക്ക് എയർ ഇന്ത്യ യാത്രാ സൗകര്യമൊരുക്കി. വിവരങ്ങളുമായി MK വിനോദാണ് ചേരുന്നത്. വിനോദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദേവിക, വളരെ പെട്ടെന്നാണ് ഇന്ന് വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു മിന്നൽ പണിമുടക്ക് യാത്രക്കാർ അറിയുന്നത്. ഷാർജ, മസ്കറ്റ്, ദമാം, ബഹ്റൈൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് യാത്രയാകേണ്ടവർ അവിടെ എത്തുമ്പോഴാണ് ക്യാബിൻ ക്രൂ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർ മിന്നൽ പണിമുടക്കിൽ ഏർപ്പെടുന്നത്. അതായത് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള ആവശ്യം ഉന്നയിച്ചായിരുന്നു ഈ പണിമുടക്ക്. പക്ഷേ ഇത് യാത്രക്കാരെ ഏറെ വലച്ചു. മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ ഉള്ള അവിടെ എത്തിയ നൂറുകണക്കിന് യാത്രക്കാരാണ് ബുദ്ധിമുട്ടിയത്. എയർ ഇന്ത്യ കുറച്ച് യാത്രക്കാർക്ക് വളരെ പെട്ടെന്ന് പകരം യാത്രാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി. എന്തായാലും ഈ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരെ സംബന്ധിച്ച് മുന്നറിയിപ്പില്ലാതെയുള്ള ഈ പണിമുടക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. പ്രത്യേകിച്ചും ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടി, അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ യാത്ര ചെയ്യാൻ എത്തിയവരാണ്. കുട്ടികളടക്കം പ്രായമായവരടക്കമുള്ള യാത്രക്കാർ ഈ യാത്രാ സംഘത്തിലുണ്ടായിരുന്നു. ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ ആ കമ്പനിയിൽപ്പെട്ട ക്യാബിൻ ക്രൂ ജീവനക്കാരാണ് ഇന്ന് മിന്നൽ പണിമുടക്ക് നടത്തിയത്. ദേവിക.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയായിരുന്നു MK Vinod.